ദുന്യാവിൽ നിന്ന് ജീവൻ വേർപെട്ട് തുടങ്ങുമ്പോ തന്നെ ആഖിറവുമായി നമ്മൾ കണക്ട് ചെയ്തു. നമ്മുടെ ജീവൻ ദുന്യാവുമായിട്ട് വേർപെടാൻ ഒരുങ്ങുമ്പോ തന്നെ ആഖിറവുമായ ലോകവുമായിട്ട് നമ്മുടെ റൂഹ് കണക്ട് ചെയ്യപ്പെട്ടു. ദുന്യാവിലുള്ള റൂഹല്ല ആത്മാവും, ആത്മാവ് പിന്നെ പരലോകത്തേക്ക് കണക്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ദുന്യാവിൽ കാണാത്തത് പിന്നെ നമ്മൾ കാണും. ദുന്യാവിൽ കേൾക്കാത്ത വോയിസുകൾ, ശബ്ദങ്ങൾ നമ്മൾ കേൾക്കും. ഞാനോ നിങ്ങളോ ഇന്ന് വരെ റഹ്മത്തിൻ്റെതാവട്ടെ അദാബിൻ്റെതാവട്ടെ ഒരു മലക്കിനെയും കണ്ടിട്ടില്ല. ഞാനോ നിങ്ങളോ ഇന്ന് വരെ ഒരു മലക്കിന്റെയും ശബ്ദം കേട്ടിട്ടില്ല. പക്ഷേ മരണത്തിന്റെ വേളയിൽ മുഅ്മിനാണെങ്കിലും കാഫിറാണെങ്കിലും നല്ല രൂപത്തിൽ മുഅ്മിനീങ്ങൾ മലക്കുകളുടെ ശബ്ദം കേൾക്കും, അവരെ കാണും. കാഫിറാണെങ്കിലോ ചീത്തയായ രൂപത്തിലുള്ള വേഷത്തിലും ആ രൂപത്തിലുള്ള ഭീകരരൂപികളായ നിലക്ക് മലക്കുകളെ അവരും കാണും. മലക്കുകളുടെ സന്തോഷ വാർത്തകളല്ല അവർ കേൾക്കുക, ആക്രോശങ്ങളും പഴിപറച്ചിലുകളുമായിരിക്കും അവർ കേൾക്കേണ്ടി വരിക. ഞാൻ പറഞ്ഞു വരുന്നത്, മരണത്തിന്റെ സമയത്തോടിങ്ങനെ അടുത്ത് മരണത്തിന്റെ സമയത്തിലേക്ക് നമ്മുടെ ജീവനങ്ങ് അവസാനിപ്പിക്കുന്ന നേരമാകുമ്പോ ദുന്യാവിൽ നിന്ന് കണക്ഷൻ വിട്ടു ആഖിറവുമായിട്ടുള്ള കണക്ഷനിൽ കണക്ട് ചെയ്യപ്പെട്ടു. ആ സമയത്ത് കാണാത്തതൊക്കെ നമ്മൾ കാണും, ചുറ്റുഭാഗത്തുള്ളവരാരും കാണില്ല. ചുറ്റുഭാഗത്തുള്ളവർ കേൾക്കാത്തത് നമ്മൾ കേൾക്കും, അവരനുഭവിക്കാത്തത് നമ്മൾ അനുഭവിക്കും, അവരനുഭവിക്കാത്തത് നമ്മൾ അനുഭവിക്കും. പരിശുദ്ധ ഖുർആൻ പറയുന്നു മുഅ്മിനിന്റെ സ്വഭാവം, മുഅ്മിനിന് ഏറ്റവും നല്ല നിലക്കുള്ള മരണമാണ് സംഭവിക്കുന്നതെങ്കിൽ വേറൊരു കൂട്ടം ആളുകളുണ്ട്. വലൗ തറാ ഇത് യതവഫല്ലദീന കഫറുൽ മലായികത്തു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും. കാഫിറുകളായ തെമ്മാടികളായ ആളുകളതാ മരിക്കുന്ന നേരത്ത് മലക്കുകൾ അവരെ കൊണ്ടുപോകാൻ വരുമ്പോ, അവരുടെ റൂഹ് ഇറങ്ങാൻ കൂട്ടാക്കാതെ വരുമ്പോ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നു. ഉഖ്റുജീ അയ്യത്തുഹൽ ഖബീസാ, മ്ലേച്ഛമായ തെമ്മാടിയായ ചീത്തയായ റൂഹേ ഇറങ്ങ് പുറത്തേക്കെന്ന് പറഞ്ഞു വലിക്കുമ്പോ ചൂളുകയാണ്, അടിച്ചടിച്ചിട്ടാണ് അവന്റെ റൂഹിനെ കൊണ്ടുപോകുന്നത്. അതേ അൽ മലായിക യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, ആ മനുഷ്യന്റെ മുഖത്തടിക്കുന്നുണ്ട്, അവന്റെ പുറഭാഗങ്ങളിൽ അടിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനാ പറയുന്നത്, നമ്മുടെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല, യുക്തിക്ക് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് മരണനേരത്ത് മലക്കുകൾ അടിക്കുന്നത് വിശ്വസിക്കാൻ എന്നെ കിട്ടൂല എന്ന് ദയവായി ഒരാളും പറഞ്ഞു പോകരുത്. കാരണം ഇത് അള്ളാഹു അറിയിക്കുകയാണ്. മലക്കുകളതാ മരണത്തിന്റെ നേരത്ത് ആ മരണത്തിന്റെ വേദനയിൽ അക്രമികൾ കിടന്നു പടയുമ്പോ മലക്കുകൾ അവരുടെ കൈകൾ നിവർത്തി പിടിച്ചിട്ട് ഇറക്കടാ പുറത്തേക്ക് ആത്മാവിനെ എന്നും പറഞ്ഞിട്ട് അടിക്കുകയാണെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു.
ആ സമയത്ത് അട്ടഹാസങ്ങളും ശബ്ദങ്ങളും അടികൊള്ളലും വേദനയും പുളയലും നമ്മൾ കാണുമ്പോ കാണുന്നുണ്ടോ? നമ്മൾ കാണുമ്പോ കാണുന്നുണ്ടോ? അടി കാണുന്നുണ്ടോ? അടിയുടെ വേദന നമ്മൾ ഒച്ച കേൾക്കുന്നുണ്ടോ? അയാളുടെ അട്ടഹാസം കാണുന്നുണ്ടോ? ഇല്ല. അത് കണക്ട് ചെയ്യപ്പെട്ട് വേറൊരു ലോകത്തേക്ക്. പക്ഷെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്, നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. രണ്ടാലൊരു നിലക്കുള്ള മരണമാണ് നടക്കുക. ആ മരണമാണ് നടന്നു കഴിഞ്ഞാ പ്രിയമുള്ളവരെ ആലോചിക്ക്, പ്രിയമുള്ളവരെ ഇന്നത്തെ രാത്രി പോയി കിടക്കുമ്പോ ചിന്തിക്ക്, ഞാൻ ആരെക്കുറിച്ചൊക്കെ ദുരാരോപണങ്ങൾ പറഞ്ഞു, ഞാൻ ആരെക്കുറിച്ചൊക്കെ കളവുകൾ പറയുന്നു, ഞാൻ ആരോടൊക്കെ പകയും കൊണ്ട് നടക്കുന്നു, ഞാൻ ആരെയൊക്കെ പലർക്കും വേണ്ടിയിട്ട് ചീത്ത വിളിക്കുന്നു, ഞാൻ ആരെയൊക്കെ പലർക്കും വേണ്ടി ഞാൻ അവരോട് തമ്മിൽ തെറ്റിയിട്ട് ബന്ധം മുറിച്ചുപോയി. റബ്ബേ, ഞാനെങ്ങനെ മരിക്കും? ഞാൻ മുഅ്മിനായി മരിക്കുമോ? അതോ തെമ്മാടിയുടെ മരണമാണോ ഉണ്ടാവുക? ഏതിൽ പെടണമെന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് സമയം അല്ലാഹു ദുന്യാവിലാണ് തന്നിട്ടുള്ളത്. തീർന്നില്ല പ്രിയപ്പെട്ടവരെ, ആ ജനാസ അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. ആ ജനാസ കൊണ്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് വിധത്തിലുള്ള സംസാരങ്ങൾ അവരെക്കുറിച്ചും പറയുന്നുണ്ട്. നമ്മൾ ആലോചിക്കണം. ആ ജനാസ അങ്ങ് എടുത്ത് ആളുകൾ അവരുടെ പുരുഷന്മാർ അവരുടെ ചുമലുകളിലായി ആ ജനാസയെ ജനാസ വെച്ചിട്ടുള്ള മയ്യത്ത് കെട്ടില് അവരങ്ങനെ ചുമന്നു പോകുമ്പോ മയ്യത്ത് വിളിച്ചു പറയുന്നുണ്ട്, ഉപ്പമാരെ, മയ്യത്ത് വിളിച്ചു പറയുന്നുണ്ട്, ഉമ്മമാരെ. എന്താ വിളിക്കുന്നത്? അല്ലാഹുവിന്റെ റസൂല് പറയാണ്, സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാം, നല്ല ആത്മാവിന്റെ മയ്യത്താണ്, നല്ല വ്യക്തിയാണ് മരിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറക്കിയിട്ട് കൊണ്ടുപോവുകയാണ്. അതേ വീട്ടിൽ നിലവിളികളുണ്ട്, ബന്ധപ്പെട്ടവരെ വിട്ടുകൊടുക്കുകയാണ്. ഒരു ഭർത്താവിനും സാധ്യമല്ലല്ലോ, എന്റെ പ്രിയപ്പെട്ടവളാണ്, കൊണ്ടുപോകല്ലേ. ഒരു ഭാര്യയും പറയില്ലല്ലോ, ഇറക്കി കുളിപ്പിച്ച് കൊണ്ടുപോകല്ലേ, കണ്ടിട്ട് ജീവിച്ചിട്ട് കൊരു തീർന്നിട്ടില്ല, എന്റെ പൊന്നിക്കയാണ് കൊണ്ടുപോകല്ലേ, പൊന്നു ബാപ്പയാണ് കൊണ്ടുപോകല്ലേ, പൊന്നുമ്മാനെ കൊണ്ടുപോകല്ലേ, പത്തു മാസം നൊന്തുപറ്റ എന്റെ കൈക്കുഞ്ഞാണ്, എന്റെ പൊന്നുമോനാണ്, പൊന്നുമോളാണ്, ഇറക്കിക്കൊണ്ടുപോകല്ലേ. ഒരു ഉമ്മമാർക്കും വിലപിക്കാൻ കഴിയില്ലല്ലോ. പക്ഷേ ആ ജനാസ അങ്ങ് ഇറക്കിക്കൊണ്ടുപോകുമ്പോ സന്തോഷിക്കാൻ നമുക്ക് കഴിയണം ഉപ്പമാരെ. എന്റെ ബന്ധപ്പെട്ടയാളുടെ ജനാസ എന്റെ വീട്ടിന്റെ ഉമ്മറപ്പടിയിലൂടെ അങ്ങ് ഇറക്കിക്കൊണ്ടുപോകുമ്പോ റബ്ബേ, നിന്റെ സന്തോഷത്തിന്റെ കാഴ്ചകൾ കാണുന്ന ലോകത്തേക്കല്ലേ എന്റെ ഉപ്പ പോണത്, എന്റെ ഉമ്മ പോണത്, എന്റെ ഭർത്താവ് പോണത്, എന്റെ ഭാര്യ പോണത്, എന്റെ പൊന്നുമോള് പോണത്, എന്റെ പൊന്നുമോൻ പോണത് എന്ന് ആശ്വസിക്കാൻ വക വേണമെങ്കിൽ ആ മരിച്ചിറങ്ങിപ്പോകുന്ന ആ മയ്യത്ത് ജീവിച്ചിരിക്കുന്ന കാലത്ത് അങ്ങനെ ഇറക്കിപ്പോകാൻ ആവശ്യമായ നിലക്കുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വീട്ടിൽ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ?
അവരെ ഉപദേശിച്ചിട്ടുണ്ടോ? അവര് നല്ല ജീവിതത്തിന് വീട്ടിൽ ഇടം കൊടുത്തിട്ടുണ്ടോ? കുടുംബ നായികമാരായ പെണ്ണുങ്ങളെ, നിങ്ങൾക്ക് ബാധ്യതയില്ലേ ഗൃഹഭരണത്തിൽ? ഉത്തരവാദിത്തമില്ലേ ഉപ്പമാരെ? കുടുംബത്തെക്കുറിച്ച് പരലോകത്ത് ചോദ്യമില്ലേ? ഭാര്യയെക്കുറിച്ച് ചോദ്യമില്ലേ? പൊന്നുമോളെക്കുറിച്ച് ചോദ്യമില്ലേ? പൊന്നുമോനെക്കുറിച്ച് ചോദ്യമില്ലേ? അങ്ങനെ അങ്ങ് കൊണ്ടുപോകുമ്പോ സന്തോഷത്തോടെ യാത്രയാക്കാൻ നമുക്ക് കഴിയുമോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് വെറുതെ ചിന്ത കൊണ്ടായില്ല, അതിനിപ്പോഴേ പണിയെടുത്തോളണം. ഇനി നിങ്ങൾ നോക്ക്, നബി തങ്ങൾ പറയാണ്, സ്വാലിഹായ മയ്യത്താണെങ്കിൽ ആ മയ്യത്ത് വിളിച്ചു പറയാണ്, ഖദ്ദിമൂനി, എന്തേ ജനങ്ങളെ എന്നെ ഇട്ട് താമസിപ്പിക്കുന്നത്? വേഗത്തിൽ ഖബറിലേക്ക് കൊണ്ടുപോകൂ, എന്നെ വേഗം കൊണ്ടുപോകൂ, എന്നെ വേഗം വേഗം കൊണ്ടുപോകൂ. അതേ അവസരത്തിൽ എന്താണ് കാരണം? ആത്മാവ് മരണത്തിന്റെ നേരത്ത് കണ്ടു കഴിഞ്ഞു. ചെന്ന് കിടക്കാനുള്ള സ്വർഗത്തിന്റെ സൗകര്യങ്ങൾ കണ്ടപ്പോ എന്തേ വെച്ച് നീട്ടി താമസിപ്പിക്കുന്നത്? വേഗത്തിൽ കൊണ്ടുപോകൂ, വേഗത്തിൽ കൊണ്ടുപോകൂ എന്ന് വിളിച്ചു പറയാണ്. അതേ അവസരത്തിൽ അതേ ചീത്തയായ ആത്മാവിന്റെ മയ്യത്താണെങ്കിൽ ആ ആത്മാവ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അലറി വിളിക്കുകയാണ്, ഐനയത് ഐനതദ്ഹബൂന യാ വൈലഹാ. അതേ അത് വിശദീകരിച്ചപ്പോ അത് ശറഹ് കൊടുത്ത പണ്ഡിതന്മാര് പറഞ്ഞു, യാ വൈലീ, എന്റെ നാശമേ, എങ്ങോട്ടാ എന്നെ കൊണ്ടുപോകുന്നത്? എന്നെ കൊണ്ടുപോകല്ലേ, എനിക്ക് പോണ്ട, എനിക്ക് പോണ്ട, എന്നെ ഖബറിലേക്ക് കൊണ്ടുപോകല്ലേ എന്ന് വിളിച്ചു പറയുകയാണ് ചീത്തയായ ആത്മാവിന്റെ മയ്യത്താണെങ്കിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ജനാസ വെച്ച് താമസിപ്പിക്കല്ലേ, അത് ജീവിച്ചിരിക്കുന്നവരോടുള്ള റബ്ബിൻ റളാന്റെ റസൂലിന്റെ കൽപ്പനയാണ്. നിങ്ങൾ ജനാസ വെച്ച് താമസിപ്പിക്കരുത്. മരണം നടന്നാൽ ഉടനെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് മറമാടാൻ, നിസ്കരിച്ച് മറമാടാൻ കൊണ്ടുപോകണം. നിങ്ങൾ ജനാസ കൊണ്ട് സ്പീഡിൽ പോകണേ. എന്തേ കാരണമെന്നറിയാമോ? സാലിഹായ മയ്യത്താണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടാനുള്ള നന്മ നിങ്ങളെന്തിന് മുടക്കണം? അദ്ദേഹത്തിന് കിട്ടാനുള്ള സ്വർഗീയ സുഖങ്ങളിലേക്ക് അദ്ദേഹത്തെ പെട്ടെന്നങ്ങ് എത്തിച്ചേക്കണേ. ഇനി അതല്ല, നിങ്ങൾ പേറിയിട്ടുള്ളത് ഒരു മാറാപ്പാണെങ്കിൽ, നിങ്ങളുടെ ചുമലിൽ നിങ്ങൾ ഏറ്റിയിട്ടുള്ള മയ്യത്ത് ഒരു തെമ്മാടിയാണെങ്കിൽ, അവൻ ലഹരിയുടെ ആളായിരുന്നു, അവൻ ചീത്തയുടെ വക്താവായിരുന്നു, അവൻ വ്യഭിചാരിയായിരുന്നു, അവൻ പലിശക്ക് കടം കൊടുക്കുന്നവനായിരുന്നു, അവൻ പലിശയിലൂടെ ധനം വാങ്ങിയവനാണ്, അവൻ മാതാപിതാക്കളെ അനുസരിക്കാത്തവനാണ്, അവൻ സക്കാത്ത് കൊടുക്കാത്തവനാണ്, അവൻ നേരത്ത് നിസ്കരിക്കാത്തവനാണ്, അവൻ കണ്ണുകൊണ്ട് ഹറാമ് കണ്ടവനാണ്, അവൻ കാതുകൊണ്ട് ഹറാമ് കേട്ടവനാണ്, അവൻ ലഹരിക്ക് അടിമയായവനാണ്, അവൻ തോന്നിവാസിയായി ജീവിച്ചവനാണ്, അവൻ റബ്ബിനെ വെല്ലുവിളിച്ചവനാണ്, അവൻ റസൂലുള്ളാഹിനെ ചീത്ത പറഞ്ഞവനാണ്, അവൻ റസൂലുള്ളാന്റെ ഭാര്യമാരുടെ പേരിൽ വ്യഭിചാരാരോപണം പറഞ്ഞവരാണ്, റസൂലുള്ളാനെ തെമ്മാടിയായി ചിത്രീകരിച്ചവരാണ്. അങ്ങനെ പലതും ചെയ്യുന്ന തെമ്മാടി കൂട്ടങ്ങൾ, അങ്ങനെ പലതിലേക്കും ചെന്നുപെട്ട ചെറുപ്പക്കാരും അല്ലാത്തവരും ഫാജിരീങ്ങളും കാഫിരീങ്ങളുമൊക്കെ ലോകത്തുണ്ടല്ലോ. അള്ളാന്റെ റസൂല് പറയാണ്, അത്തരത്തിൽപ്പെട്ട ഒരു ജനാസയാണ് നിങ്ങളുടെ ചുമലിലുള്ളതെങ്കിലും പെട്ടെന്ന് കൊണ്ടുപോയി ഖബറിലേക്ക് കുഴിക്കാൻ കൊടുക്കണേ. എന്തേ കാരണമെന്നോ? ഫശർറുൻ തളഊനഹാ അൻ റിഖാബിക്കും. ആ ഷെറ് നിങ്ങളെ പെരടിന്ന് വേഗം പോയിക്കോട്ടെ. അള്ളാന്റെ റസൂല് പറയാണ്. ആ ഭാഷ നിങ്ങൾ നോക്കൂ, എത്ര ഗുരുതരമാണ്. സ്നേഹത്തിന്റെ പ്രവാചകന് തിന്മകളോടുള്ള വെറുപ്പല്ലേ ആ കാണിക്കുന്നത്.